കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് മുമ്പിൽ ആത്മഹത്യ ചെയ്ത സാബുവിന്റെ കുടുംബത്തിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നിലപാട് മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി സി ബി വർഗീസ്. കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തട്ടെ. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥരെ തിരിച്ചെടുത്തത് ഒരു ഭരണസമിതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. വി ആർ സജിയുടെ കാര്യത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ചെറുതോണിയിൽ പറഞ്ഞു.
അതിന് സാ സജിയുടെ പേരിൽ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതി ചേർക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണല്ലോ. അത് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ. ഒരാളിനോടൊരു വാദം സംബന്ധിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് തന്നെ പറഞ്ഞു.
ഈ പ്രതികളായുള്ള ആൾക്കാരെ സസ്പെൻഡ് ചെയ്ത് അവരുടെ സ്ഥാനം പിൻവലിച്ച് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതൊക്കെ സ്വാഭാവികമായൊരു ഭരണപരമായ നടപടിയുടെ ഭാഗമായി വരുന്നൊരു കാര്യമല്ലേ ഉള്ളൂ. അവരിപ്പോൾ കോടതിയിലുണ്ട്, കേസുമായി ബന്ധപ്പെട്ട് പോയി ഒരു ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുമ്പോൾ അതിനെ പറ്റി ഭരിക്കപ്പെടേണ്ട നിയമപരമായ ചില സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അതൊക്കെ ചെയ്തിട്ടുണ്ടാവും.